U A ഇയിൽ ഇനി സമ്മർ സീസണാണ്, ചൂടുകാലം പതിയെ വരികയാണ്. അതുകൊണ്ട് തന്നെ യു എ ഇയിലെ പല ജനപ്രിയമായ ഡെസ്റ്റിനേഷനുകളും അവരുടെ ഈ സീസണിലെ പ്രവർത്തനങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അവസാനിപ്പിക്കും. അതിലൊന്ന് ഗ്ലോബൽ വില്ലേജാണ്. ഗ്ലോബൽ വില്ലേജ് നാളെ കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. മെയ് അഞ്ചിന് നാളെ വൈകുന്നേരം നാല് മണി മുതൽ പിറ്റേ ദിവസം പുലർച്ചെ രണ്ട് മണി വരെ മാത്രമേ ഗ്ലോബൽ വില്ലേജ് ഉണ്ടാവുള്ളൂ എന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നും നാല് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ ഉണ്ടാവും. അപ്പോൾ ഇന്നും നാളെയും ഗ്ലോബൽ വില്ലേജിൽ പോകാൻ ഇനി ബാക്കിയുള്ളവർക്ക് അവിടെ പോവാം, എൻജോയ് ചെയ്യാം. പന്ത്രണ്ട് വയസ്സും അതിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ എൻട്രി ആണെന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഗ്ലോബൽ വില്ലേജാണ് നിങ്ങൾക്ക് ഇന്നും നാളെയുമായിട്ട് സന്ദർശിക്കാനുള്ള ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരിടം. യു എ ഇയിലെത്തുന്ന ഒരുപാട് ആളുകളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്ന് Dubai സഫാരി പാർക്ക് കൂടിയാണ്. മെയ് മുപ്പത്തി ഒന്ന് വരെ ആയിരിക്കും ഈ സീസണിലെ അവരുടെ പ്രവർത്തനം ഉണ്ടാവുക. നൂറ്റി പത്തൊൻപത് ഹെക്ടറിൽ നീണ്ടു നിൽക്കുന്ന ഈ Dubai സഫാരി പാർക്കിൽ ഏകദേശം മൂവായിരത്തിൽ പരം ആനിമൽസിനെയാണ് നമുക്ക് സ്വാഭാവികമായ അവരുടെ ജീവിത രീതിയോടനുബന്ധിച്ച് കാണാൻ പറ്റുക. മിറക്കിൾ ഗാർഡനാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരിടം. മിറക്കിൾ ഗാർഡനും അവരുടെ ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. ജൂൺ രണ്ടിനാണ് മിറക്കിൾ ഗാർഡൻ്റെ ഈ ഒരു സീസൺ അവസാനിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഫ്ലവർ ഗാർഡനാണ്. നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം പൂക്കളുകൾ, നൂറ്റി ഇരുപത് തരത്തിലുള്ള ചെടികൾ, എഴുപത്തിരായിരം സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലാണ് സ്വാഭാവികമായി ഒരുക്കിയിട്ടുള്ള ഗാർഡൻ. അതൊരു വിസ്മയം തന്നെയാണ്. എന്തായാലും ജൂൺ രണ്ട് വരെയായിരിക്കും മിറക്കിൾ ഗാർഡനും ഉണ്ടാവുക. അങ്ങനെ പല ജനപ്രിയ ഡെസ്റ്റിനേഷനും ഈ സമ്മർ സീസൺ കണക്കാക്കി അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അപ്പം അതിനു മുൻപ് ഇവിടങ്ങളിൽ പോവുക, ആസ്വദിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമുക്കിന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്.